ഇത് കണ്ടോ, ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് കുറേ നാളായിട്ട് ഞങ്ങൾ കാത്തിരിക്കുന്ന ഒരു സംഭവത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞങ്ങൾ റിമൈൻഡറൊക്കെ വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു ഈ ദിവസത്തിന് വേണ്ടിയിട്ട്. ഒരു കോഴിയെ മേടിക്കാൻ തീരുമാനിച്ചു.
ഇവിടെ ഓസ്ട്രേലിയയിൽ കാൻബറയിലാണ് ഞങ്ങളുള്ളത്. ഇത് ഇവിടുത്തെ ഒരു പെറ്റ് ഷോപ്പാണ്.
റിമൈൻഡറൊക്കെ വെച്ച് കോഴിയെ മേടിക്കാനായിട്ട് എന്താ കോഴി എന്താ ഇത്ര വലിയ സംഭവമാണോ എന്ന് ചോദിച്ചാൽ ഇവിടെ കോഴിയെ മേടിക്കാൻ കിട്ടാനേ ഇല്ല.
ഇല്ലായിരുന്നു.
ഗംട്രിയിലൊക്കെ കുറേ തപ്പിയിട്ടും കിട്ടാഞ്ഞിട്ട് ഞങ്ങൾ ഈ ഒരു ഷോപ്പിൽ വന്നായിരുന്നു 2 ആഴ്ച മുന്നേ. അപ്പോൾ അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ദിവസം വന്നാൽ നിങ്ങൾക്ക് കോഴിയെ കിട്ടും, അന്നാണ് കോഴിയുടെ സ്റ്റോക്ക് വരുന്നതെന്ന്.
അപ്പോൾ
പെട്ടെന്ന് തീരുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പ്രത്യേക അലാമൊക്കെ വെച്ചിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. എന്തായാലും ഇതാണ് നമ്മുടെ കോഴികൾ. ഞങ്ങൾ വിചാരിച്ചു കുറച്ച് കോഴി മാത്രമേ കാണൂന്ന്, പക്ഷേ ഇഷ്ടം പോലെ കോഴികൾ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ കാൻബറയിൽ ആരെങ്കിലും കോഴിയെ മേടിക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ ഫിലിപ്പിൽ ഈ കടയിലുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയാണ് സെലക്ഷൻ. സെലക്ഷൻ വളരെ കാര്യമായിട്ട് നടത്തിയിട്ട് ഒരാളെ സെലക്ട് ചെയ്തു.
ഉള്ളതിൽ
അതിൽ പൂവൊക്കെ കുറച്ച് വലുതായതിനെയാണ് സെലക്ട് ചെയ്തത്. എന്തായാലും അതിനെ പാക്ക് ചെയ്ത് ബില്ല് ചെയ്യാനായിട്ട് പോയി. അതിൻ്റെ കൂടെ തന്നെ റാബിറ്റിന് വേണ്ടിയിട്ട് ഈ ഫുഡും വെള്ളമൊക്കെ വെക്കാൻ വേണ്ടി 2 പാത്രം മേടിച്ചു. പിന്നെ പെല്ലറ്റൊക്കെ ഓൾറെഡി മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇച്ച ബില്ല് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അതിൽ നടന്ന് ഫിഷിനെയൊക്കെ ഒന്ന് കാണാൻ ഓർത്തു. നല്ല ഗോൾഡ് ഫിഷുകൾ പല വെറൈറ്റിയിൽ അവിടെ ഉണ്ടായിരുന്നു. അതിനൊന്നും മേടിക്കാൻ നിന്നില്ല. സാധാരണ ഞങ്ങൾ അതുവഴിക്ക് പോയാൽ എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ടാണ് വരവ്. പക്ഷേ ഇന്ന് കുറച്ച് പൈസ ആയതുകൊണ്ട് ഞങ്ങൾ സംയമനം പാലിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു.
ഇനി കൂടിൻ്റെ സെറ്റപ്പും
അപ്പം ബാക്കി വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാവേ. Thank.